മമ്പാട് പഞ്ചായത്തിൽ യുഡിഎഫ് വെൽഫെയർ പാർട്ടി തിരഞ്ഞെടുപ്പ് ധാരണ. വെൽഫെയർ പാർട്ടിയുമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ധാരണ ഉണ്ടാക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ കൂടി രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് യുഡിഎഫും വെൽഫെയർ പാർട്ടിയും തമ്മിൽ മമ്പാട് പഞ്ചായത്തിൽ സീറ്റ് ധാരണയായത്. മമ്പാട് പഞ്ചായത്തിലെ 22 വാർഡുകളിൽ മുസ്ലിം ലീഗിന് 11, കോൺഗ്രസിന് 10, വെൽഫെയർ പാർട്ടിക്ക് 1 എന്നിങ്ങനെയാണ് സീറ്റ് ധാരണ. മുസ്ലിം ലീഗ് മത്സരിച്ചു വരുന്ന ഇപ്പൂട്ടിങ്ങൽ വാർഡാണ് വെൽഫെയർ പാർട്ടിക്ക് മുന്നണി ധാരണ പ്രകാരം നൽകിയിട്ടുള്ളത്. ഇരു മുന്നണികളും ശക്തമായ മമ്പാട് പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണസമിതിയെ താഴെയിറക്കാൻ വെൽഫെയർ പാർട്ടി വോട്ടുകൾ സഹായകമാകുമെന്നാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. മമ്പാട് പഞ്ചായത്തിൽ യുഡിഎഫുമായി ധാരണയായതായി welfare party Mambad panchayat committee president Asif അമീൻ പറഞ്ഞു. ധാരണ പ്രകാരം ഇപ്പൂട്ടിങ്ങൽ വാർഡിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കും. ബാക്കിയുള്ള വാർഡിൽ യുഡിഎഫിനൊപ്പം പ്രവർത്തിക്കും.
ആസന്നമായ 2025 പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ മമ്പാട് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി അതേപോലെ യുഡിഎഫ് ധാരണയിലാണ് മത്സരിക്കുന്നത്. നിലവിൽ പഞ്ചായത്തിൽ 22 വാർഡുകളാണുള്ളത്. അതിൽ ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ 10 വാർഡുകൾ കോൺഗ്രസും 11 വാർഡിൽ ലീഗുമാണ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. യുഡിഎഫ് ഇലക്ഷൻ സ്റ്റിയറിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയും ഇരുന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന ഇലക്ഷനിൽ ധാരണയോടുകൂടി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
E channel Mambad.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.